സോ ഹലോ, ഹായ്, എല്ലാവർക്കും നമസ്കാരം. സോ ക്രിസ്മസിന്റെ തലേ ദിവസം കൊച്ചിയിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ISL വിജയം എല്ലാ അർത്ഥത്തിലും ആരാധകർക്ക് ഉചിതമായ ഒരു ക്രിസ്മസ് ദിന സമ്മാനം തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് നൽകിയത് എല്ലാ അർത്ഥത്തിലും. മുംബൈ സിറ്റി എഫ്സിക്കെതിരെ ഒക്ടോബറിൽ ആദ്യ പാദ മത്സരം മുംബൈയിലെ ഫുട്ബോൾ അറീനയിൽ പരാജയപ്പെട്ടതിന്റെ മധുര പ്രതികാരം, കേരള ബ്ലാസ്റ്റേഴ്സിന് തന്നെ ഭാഷയിൽ പറഞ്ഞാൽ പക അത് വീട്ടാനുള്ളതാണ് എന്ന് എല്ലാ അർത്ഥത്തിലും തെളിയിച്ച ഒരു മത്സരമാണ് കൊച്ചിയിൽ ക്രിസ്മസ് തലേന്ന് നടന്ന ISL പോരാട്ടം. ഉജ്ജ്വല വിജയം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മുംബൈ സിറ്റി എഫ്സിക്കെതിരായ. ISL ചരിത്രത്തിലെ കൊച്ചിയിലെ മത്സരങ്ങളുടെ കണക്കെടുത്താൽ 2016-ന് ശേഷം 7 വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് കേരള ബ്ലാസ്റ്റേഴ്സ് കൊച്ചിയിൽ മുംബൈക്കെതിരെ ഒരു ISL മത്സരം ജയിക്കുന്നത്. എല്ലാ അർത്ഥത്തിലും വളരെ മധുരതരമായ ഒരു പ്രതികാര നിർവഹണം എന്ന് തന്നെ പറയാം. സോ ഒരിക്കൽ കൂടി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വിജയം ആഘോഷിക്കപ്പെടുകയാണ്, ആഘോഷിക്കപ്പെടേണ്ടതാണ്. Kerala Blasters versus Mumbai City FC ISL പോരാട്ടം, കൊച്ചിയിൽ നടന്ന ISL പോരാട്ടത്തിന്റെ പോസ്റ്റ് മാച്ച് അനാലിസിസ് വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം.
Why this man is called a genius?
Kerala ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം മുംബൈക്കെതിരെ എവേ മാച്ചിൽ നേരിട്ട പരാജയത്തിന് അതേ നാണയത്തിൽ തിരിച്ചടി, ഒരു മധുര പ്രതികാരം നിറവേറ്റാൻ കൊച്ചിയിൽ സാധിച്ചിരിക്കുന്നു എന്നതൊരു വലിയ കാര്യം തന്നെയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന് കൊച്ചിയിൽ ഈ ഉജ്ജ്വല വിജയം, സ്വന്തം ആരാധകരുടെ കൺമുന്നിൽ സ്വന്തം തട്ടകത്തിൽ മുംബൈ സിറ്റി എഫ്സിക്കെതിരെ ഈ ഉജ്ജ്വല വിജയം നേടാൻ കേരള ബ്ലാസ്റ്റേഴ്സിനെ സഹായിച്ച പോയിന്റ്സ് നമുക്കൊന്ന് വിശകലനം ചെയ്യാം. തീർച്ചയായും അതിലെടുത്തു പറയേണ്ട പോയിന്റ്സ്, മുംബൈ സിറ്റി എഫ്സിക്ക് അവരെ ഏറ്റവും ഒടുവിൽ അവരുടെ നാട്ടിൽ മോഹൻ ബഗാനെതിരെ കളിച്ച അവസാന മത്സരത്തിൽ നേരിട്ട റെഡ് കാർഡുകളുടെ സസ്പെൻഷൻ തീർച്ചയായും മുംബൈയുടെ പരാജയത്തിൽ നിർണായകമായി എന്ന് എടുത്തു പറയണം. അവരുടെ പ്രധാനപ്പെട്ട താരങ്ങളായ ഗ്രെഗ് സ്റ്റുവർട്ട്, ആകാശ് മിശ്ര, അതേപോലെ ക്യാപ്റ്റൻ രാഹുൽ ഭേക്കെ എന്നിവർ, ഫസ്റ്റ് 11 പ്ലേയേഴ്സ് മൂന്ന് പേരെ ചുവപ്പ് കാർഡിന്റെ സസ്പെൻഷൻ മൂലം അവർക്ക് നഷ്ടപ്പെട്ടിരുന്നു. ഒപ്പം വിക്രം പ്രതാപ് സിംഗിനെയും റെഡ് കാർഡ് മൂലം അവർക്ക് ഈ മത്സരത്തിൽ സസ്പെൻഷൻ മൂലം കളിക്കാൻ ഇറക്കാൻ കഴിഞ്ഞില്ല. സോ സ്വാഭാവികമായും ഈ റെഡ് കാർഡ് സസ്പെൻഷനുകൾ മൂലം ദുർബലമാക്കപ്പെട്ട ഒരു സ്ഥിതിയിലാണ് തീർച്ചയായും കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ മുംബൈ കളിച്ചത്. പക്ഷെ ഇതൊന്നും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വിജയത്തിന്റെ പകിട്ട് കുറയ്ക്കുന്നില്ല. കാരണം ഇതേപോലെ മുംബൈക്കെതിരായ എവേ മാച്ചിൽ നടന്ന സംഭവങ്ങളുടെ പേരിലാണ് കേരള ബ്ലാസ്റ്റേഴ്സിന് മുൻപ്, മാസങ്ങൾക്ക് മുൻപ് മിലോസ് ഡ്രിൻസിച്ചിനെയും പ്രബീർ ദാസിനെയും മൂന്ന് മത്സരങ്ങൾ നഷ്ടമായത് എന്നുകൂടെ നമ്മൾ ഇതിനോട് കൂട്ടിച്ചേർത്ത് വായിക്കേണ്ടതാണ്.
മുംബൈക്കെതിരെ വളരെ കൃത്യമായ ഒരു ഗെയിം പ്ലാനോടെ, വളരെ കൃത്യമായ ഹോംവർക്കോടെ തന്നെയാണ് ഇവാൻ വുക്കോമനോവിച്ച് തന്റെ മത്സര രീതി അല്ലെങ്കിൽ മുംബൈക്കെതിരായ ഗെയിം പ്ലാൻ തയ്യാറാക്കിയത്. മുംബൈയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ട്രൈക്കർ, 6 ഗോളുകളുമായി ലീഗിൽ ടോപ്പ് സ്കോററായി നിൽക്കുന്ന പെരേര ഡയസിന്റെ മൂവ്മെന്റ് ഫ്രീസ് ചെയ്യുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ബേസിക് തന്ത്രം. അതിൽ അദ്ദേഹം വളരെ കൃത്യമായി വിജയിച്ചു എന്ന് വേണം പറയാൻ. പെരേര ഡയസിന്റെ കൂടെ ആ മത്സരം മുഴുവൻ നോക്കിയാൽ നമുക്ക് കാണാം, പെരേര ഡയസിന്റെ ഒപ്പം എപ്പോഴും ഒരു മാർക്കർ ഉണ്ടായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സിന്റെ. പെരേര ഡയസിന്റെ സ്വതന്ത്രമായ ചലനങ്ങൾ, സ്വതന്ത്രമായ മൂവ്മെന്റുകൾ ഫ്രീസ് ചെയ്തിടത്താണ്, പെരേര ഡയസിനെ കെട്ടിപ്പൂട്ടിയിടത്താണ് കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്നലെ കൊച്ചിയിൽ വളരെ കൃത്യമായി മത്സരം വിജയിക്കാനുള്ള ആദ്യ ചുവട് വെച്ചത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഈ മത്സരത്തിന്റെ അതായത് സ്റ്റാറ്റിസ്റ്റിക്സ് എടുത്ത് പരിശോധിച്ചാൽ കേരള ബ്ലാസ്റ്റേഴ്സ് മത്സരത്തിലാകെ 10 ഷോട്ടുകളാണ്, മുംബൈ 11 ഷോട്ടുകൾ. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഓൺ ടാർഗറ്റ് ഷോട്ടുകൾ 3 എണ്ണം, മുംബൈക്ക് ഒരെണ്ണമേ ഉള്ളൂ. പക്ഷെ ബോൾ പൊസഷൻ നോക്കിയാൽ 65% ബോൾ പൊസഷൻ മുംബൈക്കാണ്, ബ്ലാസ്റ്റേഴ്സിന് 35% മാത്രമേ ഉള്ളൂ. പാസുകളുടെ എണ്ണത്തിലും ഓൾമോസ്റ്റ് 520-ലേറെ പാസുകൾ മുംബൈ സിറ്റി കളിച്ചിട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സ് 300-ൽ താഴെയാണ്. സോ ഇതിന്ന് വ്യക്തമാണ്, രണ്ടാം പകുതിയിൽ പ്രത്യേകിച്ച് കളി കൂടുതലും കളിച്ചത് മുംബൈ സിറ്റിയാണ്. നിരന്തരമായി ഗോളുകൾ തിരിച്ചടിക്കാൻ അവർ ശ്രമിച്ചു. പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഡിഫൻസ് വളരെ ഇൻടാക്റ്റായി നിന്നു എന്നതിന്റെ നേർ തെളിവാണ്, നേർ സാക്ഷ്യം കൂടിയാണ് ഈ കണക്കുകൾ. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ മത്സരം കേരള ബ്ലാസ്റ്റേഴ്സ് വിജയിച്ചതിന് കേരള ബ്ലാസ്റ്റേഴ്സ് നിറഞ്ഞ കയ്യടി കൊടുക്കേണ്ടത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഡിഫൻസീവ് ഡിപ്പാർട്ട്മെന്റ് തന്നെയാണ്. പിഴവുകളൊന്നും വരുത്താതെ ഡിഫൻസീവ് ഡിപ്പാർട്ട്മെന്റ് ഉണർന്നു കളിച്ചു. തീർച്ചയായിട്ടും അവസാന ഘട്ടത്തിലേക്കൊക്കെ വരുമ്പോൾ പലപ്പോഴും ക്വാമെ പെപ്ര ഉൾപ്പെടെയുള്ള താരങ്ങൾ സ്വന്തം ബോക്സിലേക്ക് ഇറങ്ങി വന്ന് ടീമിനെ ഡിഫൻസീവ് ഹെൽപ്പ് ചെയ്യുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. ഡിഫൻസീവ്ലി വളരെ സ്ട്രോങ് ആയ ഒരു പെർഫോമൻസ് തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഇന്നലത്തെ വിജയത്തിന്റെ അടിത്തറ എന്ന് വീണ്ടും നമുക്ക് പറയേണ്ടി വരുന്നു ഈ പോയിന്റ് കണക്കിലെടുക്കുമ്പോൾ. ഈ കേരള ബ്ലാസ്റ്റേഴ്സ് നേടിയ മിന്നുന്ന ആ രണ്ട് വിജയ ഗോളുകളിലേക്ക് വരാം. Peprah and Dimitrios Diamantakos, a match made in heaven എന്ന് പറയേണ്ടിയിരിക്കുന്നു. കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി സ്വർഗത്തിൽ രൂപീകരിക്കപ്പെട്ട ഒരു സഖ്യം. കാരണം ആദ്യ ഗോള് പെപ്രയുടെ അസിസ്റ്റിൽ നിന്നും ദിമി ഗോളടിച്ചെങ്കിൽ രണ്ടാമത്തെ ഗോൾ വരുന്നത് ദിമിയുടെ അസിസ്റ്റിൽ നിന്നും പെപ്രയുടെ ഗോളാണ്. അവർ രണ്ടുപേരും മികച്ച പരസ്പര ധാരണയോടെ, മികച്ച ഒത്തിണക്കത്തോടെ എണ്ണയിട്ട യന്ത്രങ്ങളെ പോലെ കളിച്ചതിന്റെ പരിണത ഫലമാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്നലെ ആദ്യ പകുതിയിൽ തന്നെ ഈ മത്സരം സമ്പൂർണ്ണമായി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കൈപ്പിടിയിലേക്ക് വരാൻ സഹായകമായത്. രണ്ട് ഗോളുകൾ. ഇപ്പം ആദ്യ ഗോൾ എടുത്താൽ പെപ്ര ഒരൊറ്റ ടേണിൽ പെപ്ര റോസ്റ്റിൻ ഗ്രിഫിത്സ് എന്ന് പറയുന്ന മുംബൈയുടെ മികച്ച സെന്റർ ബാക്കിനെ പിറകിലാക്കുന്നു. ആ ടേൺ വാസ്തവത്തിൽ ആദ്യ ഗോൾ മാത്രമല്ല കൊണ്ടുവന്നത്, റോസ്റ്റിൻ ഗ്രിഫിത്തിനെ മത്സരത്തിൽ തന്നെ പുറത്താക്കി കളഞ്ഞു. അതിനുശേഷം അദ്ദേഹം ഇഞ്ചേർഡായി കളിക്കളത്തിന് വെളിയിലേക്ക് പോകേണ്ടി വന്നു. പെപ്ര ടേൺ ചെയ്യുന്നു, അകത്തേക്ക് വരുന്നു, ലെഫ്റ്റിലൂടെ കട്ട് ബാക്ക് ചെയ്യുന്നു. പിന്നീട് ദിമി ആ പന്തിൽ ദിമി വലത് കാലുകൊണ്ട് പന്തിനെ മെല്ലെ ഒന്ന് പുറകിലേക്ക് വലിച്ച് ഇടത് കാലുകൊണ്ട് പുറകിലേക്ക് വലിച്ച് പന്തിനെ വലത് കാലിന്റെ വലത് ബൂട്ടിന്റെ സോള് കൊണ്ട് പുഷ് ചെയ്യുമ്പോൾ മൂന്ന് ഡിഫൻഡർമാരെ അദ്ദേഹം ഒറ്റയടിക്ക് ബീറ്റ് ചെയ്യുന്ന സുന്ദരമായൊരു കാഴ്ചയും കണ്ടു. ഒരുപക്ഷെ ദിമി നേടിയ ഗോളുകളിൽ ഏറ്റവും സുന്ദരമായ ഗോളുകളുടെ പട്ടികയിൽ ചേർത്ത് വെക്കാവുന്ന ഒരു ഗോളാണ് ഇന്നലെ മുംബൈക്കെതിരെ കൊച്ചിയിൽ ദിമി നേടിയ ഗോൾ. Wonderful finish. ഇനി പെപ്രയുടെ ഗോളിലേക്ക് വന്നാൽ ഇത് വലത് ഭാഗത്തുനിന്ന് ദിമിക്ക് പന്ത് കിട്ടുന്നു. ദിമി ബോക്സിന്റെ ഉള്ളിലേക്ക് കയറി ഒരു സ്ക്വയർ ബോൾ പെപ്രയ്ക്ക് കൊടുക്കുന്നു. വീണ്ടും പെപ്രയുടെ ഇമ്മാക്കുലേറ്റ് ടേൺ ആണ്. ഒറ്റ തിരിവിൽ പെപ്ര ഡിഫൻസിനെ മൊത്തം ബീറ്റ് ചെയ്യുന്നു. തന്റെ വലത് കാലുകൊണ്ട് ഷൂട്ട് ചെയ്യുന്നു. സുന്ദരമായി പന്ത് വലയിലേക്ക് പോകുന്നു, ഗോൾ കീപ്പർക്ക് ഒരവസരവും നൽകാതെ. സോ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ it's a match made in heaven. ഈ സഖ്യം സ്വർഗീയമായ ഒരു സഖ്യമാണ്. സ്വർഗത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി സ്വർഗത്തിൽ നിന്ന് രൂപപ്പെട്ട ഒരു സഖ്യം പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത് പെപ്ര ആൻഡ് ദിമി. ഈ രീതിയിലുള്ള ഒരു കോമ്പിനേഷൻ ഇവർക്ക് ഇനിയുള്ള മത്സരങ്ങളിലും തുടരാൻ സാധിച്ചാൽ തീർച്ചയായും കേരള ബ്ലാസ്റ്റേഴ്സിന് ഈ സീസൺ മുഴുവൻ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതീക്ഷകളെ കത്തി ജ്വലിപ്പിക്കുന്ന, മുന്നോട്ട് നയിക്കുന്ന വളരെ ഡേഞ്ചറസ് കോംബോയായി ഈ ദ്വയം അല്ലെങ്കിൽ ഈ സഖ്യം മാറട്ടെ എന്നാശിക്കുന്നു. ദിമി ആൻഡ് പെപ്ര. 4-2-3-1 ഫോർമേഷനിലാണ് മുംബൈ കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ കൊച്ചിയിൽ കളിച്ച. അവർ ആ ഫോർമേഷൻ തന്നെയാണ് മിക്ക മത്സരങ്ങളിലും കളിച്ചിരിക്കുന്നത്. പക്ഷെ അങ്ങനെ കളിക്കുമ്പോൾ രണ്ട് വിങ്ങുകളും കൃത്യമായി ബോക്സിലേക്ക് പന്തെത്തിക്കുകയും ആക്രമണം ഇടതടവില്ലാതെ നടക്കുകയും വേണം. ചാങ്ടയും ബിബിനും, റൈറ്റിൽ ചാങ്ടയും ലെഫ്റ്റിൽ ബിബിൻ സിംഗും, അവര് ഇന്നലെ തീർച്ചയായും സ്ട്രെച്ച് ചെയ്ത് വിങ്ങുകളിലൂടെ തന്നെയാണ് മുംബൈ ആക്രമണങ്ങൾ സംഘടിപ്പിക്കാൻ ശ്രമിച്ചതെങ്കിലും ബിബിനും ചാങ്ടയും പ്രൊഡ്യൂസ് ചെയ്ത പുറപ്പെടുവിച്ച ഓരോ ക്രോസുകളും അല്ലെങ്കിൽ അവരുടെ ഓരോ ഡെലിവറീസും കേരള ബോക്സിനകത്ത് വളരെ കൃത്യമായി ഡിഫെൻഡ് ചെയ്ത് മിലോസ് ഡ്രിൻസിച്ചും മാർക്കോ ലെസ്കോവിച്ചും ഒപ്പം പ്രീതം കോട്ടാലിനെയും നവോച്ചയെയും കാണാതെ പോകുന്നില്ല. കേരള ബ്ലാസ്റ്റേഴ്സിന് ഡിഫൻസിന് 100 മാർക്കും നൽകണം. കാരണം ബിബിനെയും ചാങ്ടെയെയും അപകടകാരികളായി മാറ്റാതിരിക്കാൻ അവർ പ്രത്യേകം ശ്രദ്ധിച്ചു. ഇനി ഇന്നലെ പ്രത്യേകിച്ച് ബിബിനും ചാങ്ടെയും നൽകിയ ക്രോസുകളെല്ലാം അതിൽ 90% ക്രോസുകളും അല്ലെങ്കിൽ അവരുടെ ഡെലിവറീസ് ഡിസ്ട്രിബ്യൂഷൻ വളരെ ലോ ക്രോസുകളും ലോ പാസുകളുമായിരുന്നു. പെനാൾട്ടി ബോക്സിലെ കൂടുതലും ഏരിയൽ പന്തുകൾ വന്നില്ല. അതുകൊണ്ട് തന്നെ ഹെവി ലോ ബ്ലോക്സ് വളരെ വിദഗ്ധമായി തങ്ങളെ ഗ്രൗണ്ട് ബോളുകൾ തങ്ങളെ കടന്നു പോകാതിരിക്കാൻ വളരെ കൃത്യമായി ലെസ്കോയും മിലോസും ശ്രദ്ധ വെച്ചു. ഇതിന്റെ ഒരു വിജയം തന്നെയാണ് ഡിഫൻസ് നടത്തിയ മികച്ച ഒരു പെർഫോമൻസിന്റെ ആകത്തുകയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് നേടിയെടുത്ത മിന്നുന്ന വിജയത്തിന്റെ യഥാർത്ഥ പിന്നണി കാരണം എന്ന് വിലയിരുത്തേണ്ടിയിരിക്കുന്നു. മറ്റൊന്ന് ആദ്യ പകുതിയിൽ എടുത്തു പറയേണ്ട ഒരു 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 സംഭവം, വിപിൻ മോഹനൻ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മിഡ്ഫീൽഡിൽ ഈ കഴിഞ്ഞ മത്സരങ്ങളിലെല്ലാം വളരെ ശ്രദ്ധേയമായ പ്രകടനം കാഴ്ചവെക്കുന്ന മലയാളി മിഡ്ഫീൽഡർ യുവതാരം വിപിൻ മോഹനന്റെ ആങ്കിളിന് പരിക്കേറ്റ് അദ്ദേഹത്തിന് പുറത്തേക്ക് പോകേണ്ടി വന്നു എന്നുള്ളതാണ്. വിപിൻ മോഹനന്റെ പരിക്ക് സാരമുള്ളതായിരിക്കരുത് എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. Because അദ്ദേഹത്തിന്റെ സേവനം, വിപിന്റെ സേവനം ഇനിയുള്ള മത്സരങ്ങളിലും കേരള ബ്ലാസ്റ്റേഴ്സിന് ആവശ്യമുണ്ട്. അപ്പൊ അതായിരുന്നു ആദ്യ പകുതിയിൽ കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഒരു സെറ്റ് ബാക്ക് എന്ന് പറയുന്നത് വിപിന് പറ്റിയ പരിക്ക് തന്നെയാണ്. പിന്നീടുള്ള സമയം നമ്മൾ കണ്ടു, വിപിന്റെ സ്ഥാനത്ത് മുഹമ്മദ് അസറാണ്, അതായത് എയ്മന്റെ ഇരട്ട സഹോദരനായ അസറാണ് കളിച്ചത്. അസർ വന്നതിന് ശേഷം ഭംഗിയായി കളി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചുവെങ്കിലും വിപിന്റെ പരിക്ക് ഗുരുതരമാവരുത് എന്നാണ്. കൂടുതൽ അപ്ഡേറ്റുകൾക്കായി നമ്മൾ കാത്തിരിക്കുകയാണ് regarding Vipin's injury from the team camp. 3 ദിവസത്തിനകം കേരള ബ്ലാസ്റ്റേഴ്സ് ഇനി അടുത്ത മത്സരം കളിക്കണം. കൊൽക്കത്തയിൽ എവേ മാച്ച് ഡിസംബർ 27-ന്. കാരണം ഡിസംബർ 24-നാണ് മുംബൈക്കെതിരെ കളിച്ചത്. ഇനി ഡിസംബർ 27-ന് വിത്തിൻ 3 ഡേയ്സ് രണ്ട് മികച്ച ടീമുകൾക്കെതിരെ രണ്ട് ടഫ് മത്സരങ്ങൾ. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റിനെതിരെ ഡിസംബർ 27 നടക്കുന്ന മത്സരം അടുത്ത വെല്ലുവിളിയാണ്. തീർച്ചയായും മോഹൻ ബഗാന്റെ കരുത്തുറ്റ അറ്റാക്കിംഗ് ലൈനിന് വീണ്ടും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഡിഫൻസ് എങ്ങനെയാണ് ആ ചാലഞ്ച് ഏറ്റെടുക്കാൻ പോകുന്നത് എന്നതാണ് ആ മത്സരത്തിൽ ശ്രദ്ധേയമാക്കുന്നത്. പക്ഷെ നേരത്തെ നമ്മൾ കമന്ററിക്കിടയിൽ ഈ മത്സരത്തിൽ പറഞ്ഞതുപോലെ കേരള ബ്ലാസ്റ്റേഴ്സ് ടീമിന് എന്തും നേരിടാനുള്ള ഊർജമുണ്ട്, കരുത്തുണ്ട്, കഴിവുണ്ട്. അതുകൊണ്ട് തന്നെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റിന്റെ വെല്ലുവിളിയും ബ്ലാസ്റ്റേഴ്സ് നേരിടും. നമ്മൾ കാത്തിരിക്കുന്നു. This is Shaiju Damodaran signing off with love and respect.